ഇനി ആരെയാണ് നമ്മുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നത്?
ഈ രക്ഷാപ്രവർത്തനത്തിനിടയിൽ മരണത്തെ മുഖാമുഖം നേരിടേണ്ടി വന്ന ധീരനായ ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ വിനോദ് കുമാറിനെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തട്ടെ. കരുനാഗപ്പള്ളിയിലുള്ള ടാങ്കർ അപകടത്തെ തുടർന്നുള്ള രക്ഷാപ്രവർത്തനങ്ങളിൽ എഴുപത് ശതമാനത്തോളം പൊള്ളലേറ്റ വിനോദിൻ്റെ ജീവിതം തന്നെ ഇന്നൊരു വെല്ലുവിളിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് തയ്യാറാക്കിയിട്ടുള്ള ഒരു വീഡിയോ ഇവിടെ പ്രദർശിപ്പിക്കാം. അത് കണ്ട ശേഷം നമുക്ക് അദ്ദേഹത്തെ ഇവിടെ ഈ വേദിയിൽ വെച്ച് നേരിട്ട് പരിചയപ്പെടാം.
കരുനാഗപ്പള്ളി ടാങ്കർ ലോറി ദുരന്തം. കത്തിയമർന്ന ജീവിതങ്ങളുടെ ഓർമ്മകൾക്കിടയിൽ ഇന്നും ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ വിനോദ് കുമാർ.
കാറുമായിട്ട് കൂട്ടിയിടിച്ചാണ് ഈ ടാങ്കർ മറിയുന്നത്. ഈ കാറിനകത്ത് രണ്ടുപേര് കുരുങ്ങി കിടക്കുക. അവരെ ഒരു പത്തിരുപത് മിനിറ്റോളം എടുത്ത് അവരെ അതിനകത്ത് നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി. ഗ്യാസ് അപ്പം ഇങ്ങനെ സ്പ്രെഡായിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഇങ്ങനെ തിരിഞ്ഞ് നോക്കുമ്പോഴത്തേനൊരു സൗണ്ടും ഒരു തീഗോളം ഇങ്ങനെ വരുന്നതായിട്ടുണ്ട്.
മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് ഓടിയെടുക്കാൻ ശ്രമിച്ച വിനോദിന് മുന്നിൽ മതിൽക്കെട്ട് തടസ്സമായതോടെ ശരീരത്തെ തീ വിഴുങ്ങി.
ചാരി നിന്ന കാരണം പുറമെല്ലാം പൊള്ളി. എൻ്റെ ഈ കൈ രണ്ടും കാല് രണ്ട് എഴുപത് ശതമാനത്തോളം പൊള്ളലുണ്ട്.
നൂറ് ദിവസത്തിലധികം I C യുവിൽ മരണത്തോട് പോരാടി ഒടുവിൽ വിനോദ് ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. മരണമുഖത്തെത്തിച്ച ദുരന്തത്തിൽ നാടും വീടും ഇന്നും നടുങ്ങി നിൽക്കുമ്പോൾ ധീരതയ്ക്കുള്ള രാഷ്ട്രപതിയുടെ പുരസ്കാരവും ഏറ്റുവാങ്ങി അതേ യൂണിഫോം വീണ്ടുമണിഞ്ഞ് വിനോദ് വിധിയെ തോൽപ്പിക്കുകയാണ്. ചങ്കുറപ്പിൻ്റെ പ്രതീകം വിനോദ് കുമാറിന് lalsalam.
മിസ്റ്റർ വിനോദ്,
നമസ്കാരം ലാലേട്ടാ.
വലിയ സന്തോഷം, സ്വാഗതം ഈ വേദിയിലേക്ക്.
നമസ്കാരം എല്ലാവർക്കും, വളരെ സന്തോഷം.
അങ്ങിപ്പോൾ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഇപ്പോൾ ഹരിപ്പാട് നിലയത്തിലാണ് ജോലി ചെയ്യുന്നത്.
ആണ്.
എൻ്റെ വീട് ഹരിപ്പാടാണ്.
വളരെ അധികം ആൾക്കാർക്ക് അറിഞ്ഞുകൂടാത്ത ഒരു മേഖലയാണ് ഫയർഫോഴ്സ്. നിങ്ങൾ കാണിക്കുന്ന ആത്മാർത്ഥത, നിങ്ങൾ കാണിക്കുന്ന ധൈര്യം എത്ര പേരുടെ ജീവൻ രക്ഷിക്കുന്നു എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. അതിന് വേണ്ടിയിട്ടൊരു ബിഗ് സല്യൂട്ട്.